Hi friends, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മളിങ്ങനെ റെഡി ആയിട്ട് നിൽക്കുന്നത്, നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവുകയാണ്. ഇന്ന് നമ്മൾ വെല്ലുമിച്ചിനെ കൊണ്ടുവരാൻ പോവാണ്.
പോവുകയാണ്. അതായത് എൻ്റെ ഉമ്മച്ചീന ഞങ്ങൾ വാഴക്കാട്
നമ്മൾ ഒരു പ്രാവശ്യം ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ സമയത്ത് വെല്ലുമിച്ചിനെ കുറിച്ച് കുറച്ച് പേര് ചോദിച്ചായിരുന്നു. അപ്പൊ നമ്മൾ വരാൻ വേണ്ടി പോവുകയാണ്.
പോവുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് സ്ഥലം അവിടെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയൊക്കെയാണ്.
വാഴക്കാലയാണ് സ്ഥലം.
അപ്പൊ ഇനി വലിയ ഉമ്മച്ചീനായിട്ട് വരുമ്പോ നമുക്ക് കാണാം.
ആ കാണാം. ബായ്.
ബാ
പപ്പാക്ക് എന്തെങ്കിലും പറയാനുണ്ടാ?
ആ വണ്ടി വരുന്നുണ്ട്.
അപ്പൊ നമ്മള് വീടെത്താൻ പോണേണ്.
നടന്ന് നടന്ന് ആവശ്യതായിട്ട്
നല്ല അത് തന്നെ, നല്ല അടിപൊളി വെയിലുണ്ട് ഗൈസ്.
നമ്മൾ ഈ നമ്മൾ മടങ്ങിപ്പോണ്ട.
നമ്മളെ നടത്തിക്കൊണ്ടുവന്ന് ദേ ആ പോണ മനുഷ്യൻ.
നടത്തിക്കൊണ്ട് തന്നെയാണ്.
അങ്ങനെ നമ്മൾ നടന്ന് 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 ഇപ്പം അതേ ഒടുവിൽ വീടെത്തി വീടെത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതെല്ലാം കൈതച്ചെടിയാണ്. ഇവിടെയാണ് വെല്ലുമിച്ചി താമസിക്കുന്നത്. വെല്ലുമിച്ചിയുടെ ആങ്ങളുടെ വീടാണ് ഇത്. അപ്പോൾ ഇതാണ് വീട്.
അതേ അമ്മ വീട്ടിൽ വന്നേക്കാണ്. ഞങ്ങൾ ദേ ഉമ്മച്ചീനെ കണ്ട്.
ഇത് വെല്ലുമിച്ചിയുടെ ആങ്ങളുടെ ഭാര്യയാണ്. അതായത് ഈ വെല്ലുമിച്ചി വെല്ലുമിച്ചിയുടെ നാത്തൂനാണ്. ഈ കാണുന്ന വെല്ലുമിച്ചിയുടെ നാത്തൂനാണ്. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച്.
അപ്പൊ ഞങ്ങള് വേറൊരു അമ്മായിനെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
ഇത് വെല്ലുമിച്ചിയുടെ വേറൊരു ആങ്ങളുടെ ഭാര്യയാണ്. ഭാര്യയും മക്കളും പേരക്കുട്ടികളും കുട്ടികളൊക്കെ ആയിട്ടാണ്. ഇപ്പം പിള്ളേരൊക്കെ അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്.
എന്താണ് ഇനി ഇതേ ഞങ്ങള് ഉമ്മച്ചീനൊക്കെ ആയിട്ട് ദേ കൊച്ചിയിലേക്ക് പോവേട്ടാ. ഹായ് പറ, ഹായ് പറ.
വെല്ലുമിച്ചൊരു ഹായ് പറ.
എന്താടി?
എന്താ നമ്മളപ്പോ വെല്ലുമിച്ചിനെ എടുത്ത് ഇനി നമുക്ക് വീട്ടിലോട്ട് പോവാം.
വല്യമ്മച്ചിനെ എടുത്തതല്ല, വല്യമ്മച്ചി നടക്കണേണ്.
വെല്ലുമിച്ചിനെ മാത്രമല്ല ഗൈസ്, നമ്മളെ നടത്തിക്കൊണ്ട് തന്നെയാണ് പാപ്പ. അതാണ് പാപ്പയുടെ ഒരു സ്വഭാവം. പാപ്പ ഓട്ടോ കൊണ്ടുപോവോ? പാപ്പ ഓട്ടോ കൊണ്ടുപോവോ?
ഏ ഇല്ല, എനിക്കിഷ്ടമല്ല.
കാരണം ഞങ്ങക്ക് ഇഷ്ടമാണ് പാപ്പ ഓട്ടോക്ക് പോണം.
ഓട്ടോക്ക് പോണ ഇഷ്ടമല്ല. വേണ്ട, എനിക്കിഷ്ടമല്ല. ഇവിടെ ഓട്ടോ കിട്ടൂല മോളെ.
ഓട്ടോ കിട്ടും പാപ്പ.
കിട്ടണേ വിളിക്കാം.
പിശുക്കനാണ് ഗൈസ്, പിശുക്കനാണ്.
ഇല്ല, ആയി ആയി.
സത്യം പറയാൻ എന്റെ അമ്മായിച്ചനായതുകൊണ്ടിട്ട് പറയണില്ല, ഇതുപോലൊരു പിശുക്കൻ മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ആ ഞാൻ ഉള്ളതുകൊണ്ട് ഞാൻ ഉള്ളതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ജീവിച്ചു പോരുന്നു.
അത് സത്യമാണോ ഞാൻ പറയുന്നത്?
അല്ലെങ്കിൽ അലാക്കായിരുന്നു.
പാപ്പന്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഇച്ചിരി പിശുക്കൊക്കെ പഠിച്ചു വരുന്നത്.
ആ ഉള്ള കാശൊക്കെ വിറ്റ് തീർത്ത് അവള്.
എങ്ങനെ കാശ് ചെലവാക്കാതിരിക്കാം, എങ്ങനെ കാശ് ചെലവാക്കാതിരിക്കാം എന്ന് നമുക്ക് പാപ്പ പഠിപ്പിച്ചു തരും.
ഏതേ കട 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 കട.
മനുഷ്യരാ പാപ്പ
പിന്നെ ചോറും ചായയും നാസ്തയും ബിരിയാണിയൊക്കെ തിന്നിട്ടാണ് പിന്നെ ചായയും ചോദിക്കുന്നുണ്ടോ?
എന്റെ ചേഞ്ചില്ല പാപ്പ. ഒരു ചായല്ലേ ചോദിച്ചേക്കണത്, ഒരു ചായ വാങ്ങിച്ചു തരൂല, എനിക്കറിയാ.
വേണ്ട മോളെ. അവിടെ നീ കണ്ട ബിരിയാണി തിന്നു, വെള്ളം കുടിച്ച് ചായ കുടിക്കാൻ കയറാണ് കടയിൽ.
ചായ കുടിക്കാൻ.
ചായ കുടിക്കാനായിട്ട് അങ്ങനെ സ്ഥലമൊന്നും വേണ്ട വാപ്പ, വയറ്റില് ഒരിച്ചിരി സ്ഥലം മതി.
വേണ്ട വേണ്ട, എനിക്ക് ആ ചീത്ത പരിപാടി ഒന്നും ഇഷ്ടമില്ല.
ഒറ്റക്ക് പോയി കുടിക്കും, ഒറ്റക്ക് പോയിട്ട്. കൂട്ടത്തോടെ ആണെങ്കിൽ വാപ്പ മേടിച്ച് തരൂല.
അങ്ങനെ ഇതോടുകൂടി നമ്മുടെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.